പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I S L പതിനൊന്നാം സീസൺ വലിയ നിരാശയോടെ തന്നെയാണ് kerala blasters അവസാനിപ്പിച്ചത്. ഹൈദരാബാദ് എഫ് സിക്കെതിരെയുള്ള ഒരു അവസാന മത്സരവും സമനിലയിലായിരുന്നു അവസാനിച്ചത്. kerala blasters വളരെ മോശം സീസണുകളിൽ ഒന്ന് തന്നെയായിരുന്നു I S L പതിനൊന്നാം സീസൺ. kerala blasters ഇതുവരെ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ഒരു സീസണും I S L പതിനൊന്നാം സീസൺ തന്നെയായിരുന്നു. തുടർച്ചയായിട്ടുള്ള തോൽവികളും മോശം പ്രകടനവും ആരാധകരെ ഏറെ നിരാശപ്പെടുത്തുകയായിരുന്നു. ഈ ഒരു മോശം സീസൺ കാരണം കൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടി ടീമിൽ ഒരുപാട് അഴിച്ചുപണികൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്ന് പ്രമുഖ മാധ്യമമായിട്ടുള്ള I F T news media ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഹൊർമിപാം, സന്ദീപ് സിംഗ്, സച്ചിൻ, മിലോസ്, പെപ്ര, നോവ, ഇശാൻ പണ്ഡിത, ലൂണ എന്നീ താരങ്ങളെല്ലാം ക്ലബ്ബ് വിട്ടേക്കുമെന്നാണ്. നോവയ്ക്കും ലൂണയ്ക്കും ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് ഉണ്ടെങ്കിൽ പോലും താരങ്ങൾ ക്ലബ്ബ് വിടാൻ ചാൻസ് ഉണ്ട് എന്നാണ് I F T news media പറയുന്നത്. വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ kerala blasters ഭാഗത്തുനിന്ന് ഒരുപാട് ടോപ്പ് സൈനിങ്സ് എല്ലാം ഉണ്ടായേക്കുമെന്നും I F T news media പറയുന്നുണ്ട്. മാത്രമല്ല kerala blasters pre season എല്ലാം ജൂലൈയിൽ തന്നെ ആരംഭിച്ചേക്കും. കരോളിസിന്റെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനമൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. ഒരു പക്ഷേ കരോളിസ് ക്ലബ്ബ് വിടാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല ടീമിൽ ഒരുപാട് ടെക്നിക്കൽ സ്റ്റാഫ്സും പോയേക്കും. അവർക്ക് പകരമായിട്ട് ഒഡീഷ എഫ് സിയിലെ ചില സ്റ്റാഫുകളെല്ലാം ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തേക്കുമെന്നും I F T news മീഡിയയുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, kerala blasters ആരാധകരുടെ എല്ലാം സംശയമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ആരാകുമെന്നുള്ളത്. നിലവിൽ I S L experience ആയുള്ളൊരു കോച്ചിനെ കൊണ്ടുവരാനാണ് kerala blasters ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Jose Molina, Antonio Lopez Habas, Albert Roca, Sergio Lobera, Des Buckingham മാത്രമല്ല ഇവാൻ വുക്കോമാനോവിച്ചും kerala blasters short ലിസ്റ്റിലുണ്ട് എന്നാണ് ഈ ഒരു വാർത്തയിൽ വ്യക്തമാക്കുന്നത്. നിലവിൽ kerala blasters പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട് ഒരുപാട് റൂമറുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോച്ചുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്നിരുന്നാലും കോച്ചിന്റെ ആ ഒരു പ്രഖ്യാപനത്തിന് വേണ്ടി ആരാധകർ ഇനി ഒരുപാട് കാത്തിരിക്കേണ്ടി വരില്ല. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.